നമസ്കാരം. കേരളത്തിൽ നടന്ന ലോൺ ആപ്പ് തട്ടിപ്പിൽ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി wayanad ടിലെ meenangadi police. ലോൺ ആപ്പിന്റെ തട്ടിപ്പിനിരയായി wayanad ടിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് നാൽപ്പത്തിനാലുകാരൻ ആത്മഹത്യ ചെയ്ത കേസിലാണ് അറസ്റ്റ്. അന്തർസംസ്ഥാന തട്ടിപ്പു സംഘത്തിലെ നാലു പേരെയാണ് meenangadi police arrest ചെയ്തത്. ഗുജറാത്തിലെത്തിയ police സംഘം അതിസാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. കേരളത്തിൽ ഇത്തരത്തിൽ നൂറുകണക്കിന് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്തരമൊരു കേസിൽ പ്രതികൾ അറസ്റ്റിലാവുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് പൂതാടി താഴെമുണ്ട ചിറക്കുന്നത്ത് വീട്ടിൽ സി എസ് അജയരാജ് ജീവനൊടുക്കിയത്. യുവാവിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയ ഗുജറാത്ത് അമറേലി സ്വദേശികളായ ഖേറാനി സമീർ ഭായ്, കൽവത്തർ മുഹമ്മദ് ഫരീജ്, അലി അജിത് ഭായ് എന്നിവരെയും പ്രായപൂർത്തിയാവാത്ത ഒരാളെയുമാണ് അറസ്റ്റ് ചെയ്തത്. wayanad jilla police മേധാവി ടി നാരായണന്റെ നിർദ്ദേശപ്രകാരം meenangadi ഇൻസ്പെക്ടർ പി ജെ കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. കാൻഡി ക്യാഷ് എന്ന വായ്പാ ആപ്പ് തട്ടിപ്പ് സംഘം ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു ആത്മഹത്യ. അതേസമയം ഈടില്ലാതെ എളുപ്പത്തിൽ ഒരു ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം ചെയ്താണ് മിക്ക തട്ടിപ്പ് സംഘങ്ങളും ആളുകളെ സമീപിക്കുന്നത്. ലിങ്ക് ഓപ്പൺ ചെയ്യുന്നതോടെ പ്രത്യേക ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടും. ആപ്പ് തുറക്കുമ്പോൾ തന്നെ കോൺടാക്ട്, ഗാലറി, ലൊക്കേഷൻ തുടങ്ങിയവയ്ക്ക് അനുവാദം നൽകണം. വ്യക്തി വിവരങ്ങളും ശേഖരിക്കും. എടുത്ത തുകയുടെ ഇരട്ടി നൽകിയാലും വീണ്ടും പണം ആവശ്യപ്പെടുന്നതും നൽകിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നതുമാണ് പതിവ് രീതി. പണം അടച്ചു തീർന്നാലും അനുമതിയില്ലാതെ മറ്റൊരു വായ്പ കൂടി അക്കൗണ്ടിലിട്ട് കടഭാരത്തിൽ വീണ്ടും കുരുക്കിയിടുന്ന രീതിയുമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും തട്ടിപ്പ് വായ്പാ ആപ്പുകൾ സജീവമാണെന്നത് രാജ്യത്തിനാകെ ആശങ്കയാവുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ ഫിനാൻസ് വിഭാഗത്തിൽ ഏറ്റവും അധികം ഉപയോക്താക്കളുള്ള ഇരുന്നൂറ് ആപ്പുകളിൽ ഇരുപതിലേറെ വ്യാജ വായ്പാ ആപ്പുകളുമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നടന്ന ആദ്യഘട്ട പരിശോധനയിൽ വ്യക്തമായിരുന്നു. ഇവയിൽ നിന്ന് വായ്പ എടുക്കുന്നവർ വൻ കുരുക്കിലാണ് ചെന്നുപെടുന്നത്. കൊള്ളപ്പലിശ സഹിതം തിരിച്ചടച്ചില്ലെങ്കിൽ മോർഫ് ചെയ്ത ചിത്രങ്ങൾ അയച്ചുവരെ ഭീഷണിപ്പെടുത്തുന്നതാണ് ഇത്തരം സംഘങ്ങളുടെ പൊതുരീതി. ഉയർന്ന സാക്ഷരതയുടെ പേരിൽ പെരുമ കൊള്ളുമ്പോഴും തട്ടിപ്പുകാരെ തിരിച്ചറിയാനും അവരുടെ വലയിൽ കുടുങ്ങാതിരിക്കാനുമുള്ള ശ്രദ്ധ പലർക്കും ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന പതിവ് ചോദ്യം തന്നെ ഇപ്പോഴും ചോദിക്കണം. വായ്പ എടുക്കുന്നവർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അശ്രദ്ധയാണ് തട്ടിപ്പുകാർ മുതലെടുക്കുന്നത്. അംഗീകൃത ഡിജിറ്റൽ വായ്പാ ആപ്പുകൾ അവരുമായി സഹകരിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ പേര് നൽകണമെന്നാണ് ചട്ടം. എന്നാൽ ആപ്പിനൊപ്പമുള്ള പേര് വ്യാജമാകാനിടയുള്ളതിനാൽ ധനകാര്യ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് പരിശോധിക്കുകയോ അവരെ നേരിട്ട് വിളിച്ചന്വേഷിക്കുകയോ ചെയ്യണം. ആപ്പിന്റെ ആധികാരികത പരിശോധിക്കേണ്ടത് ഏത് സാഹചര്യത്തിലും മറന്നുകൂടാ. അനധികൃത വായ്പാ ആപ്പുകൾക്ക് കടിഞ്ഞാണിടാൻ അംഗീകൃത ആപ്പുകളുടെ പട്ടിക തയ്യാറാക്കാൻ കഴിഞ്ഞ വർഷം റിസർവ് ബാങ്ക് തീരുമാനമെടുത്തിട്ടും ഇവർ നിർബാധം വിഹരിക്കുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഈ പട്ടികയിലുള്ള ആപ്പുകൾ മാത്രമേ ആപ്പ് സ്റ്റോറുകളിൽ ഉണ്ടാകാവൂ എന്ന് I T മന്ത്രാലയം ഉറപ്പാക്കും എന്നും തീരുമാനിച്ചതാണ്. ഡിജിറ്റൽ വായ്പാ തട്ടിപ്പുകൾ തടയാൻ പ്രത്യേക നിയമം കൊണ്ടുവരണമെന്ന് റിസർവ് ബാങ്ക് നിയോഗിച്ച ആറംഗ സമിതി രണ്ടു വർഷം മുൻപേ ശുപാർശ ചെയ്തിരുന്നതാണ്. പ്രഖ്യാപനങ്ങൾ പലതുമുണ്ടായെങ്കിലും പരിഹാരം അകലെ തന്നെയാണ്. അനധികൃത വായ്പാ ആപ്പുകൾക്ക് പുറമെ ഡിജിറ്റൽ ലോകത്ത് വിവിധ രംഗങ്ങളിൽ തട്ടിപ്പ് സംഘങ്ങൾ വിഹരിക്കുന്നുണ്ട്. ഓരോ മാസവും ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ കേരളത്തിൽ നഷ്ടമാവുന്നത് ശരാശരി പത്ത് കോടി രൂപ വീതമെന്നായിരുന്നു ഏകദേശ കണക്ക് കഴിഞ്ഞ വർഷത്തേത്.
ഇക്കാര്യത്തിൽ സർക്കാരും സമൂഹവും അതീവ ജാഗ്രത പുലർത്തേണ്ടതിനോടൊപ്പം കൂടുതൽ പേർ തട്ടിപ്പ് സംഘങ്ങളുടെ പിടിയിൽ അകപ്പെടാതിരിക്കാൻ അംഗീകൃത ബാങ്കുകളിലെ വായ്പാ നടപടിക്രമങ്ങൾ ലഘൂകരിക്കേണ്ടതും പരമപ്രധാനം തന്നെയാണ്.